ജെസ്ന തിരോധാനത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾക്ക് CBI സംഘം നാളെ മുണ്ടക്കയത്തെത്തും. മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ച് ജസ്നയെ കണ്ടുവെന്ന മുൻ ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ജീവനക്കാരിയെയും ലോഡ്ജ് ഉടമയെയും ചോദ്യം ചെയ്യും.
ജസ്നയെ കാണാതാവുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ച ജസ്ന എന്ന് കരുതുന്ന പെൺകുട്ടിയെയും മറ്റൊരു യുവാവിനെയും കണ്ടുവെന്ന് മുൻ ലോഡ്ജ് ജീവനക്കാരി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. ഇവരിൽ നിന്ന് ഫോണിലൂടെ പ്രാഥമിക വിവരങ്ങൾ CBI ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ അന്വേഷണങ്ങൾക്കായി CBI സംഘം നാളെ മുണ്ടക്കയത്തെത്തും. ജീവനക്കാരിയെ വിശദമായി ചോദ്യം ചെയ്ത് മൊഴിയിലെ വിശ്വാസ്യത ഉറപ്പുവരുത്തും. ലോഡ്ജുടമയെയും CBI സംഘം ചോദ്യം ചെയ്യും. ജസ്നയെ കണ്ട കാര്യം പുറത്തു പറയരുതെന്ന് ലോഡ്ജുടമ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ പുതിയ ആരോപണങ്ങൾ തന്നോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാനാണ് എന്നാണ് ലോഡ്ജുടമയുടെ പ്രതികരണം. ലോഡ്ജിലെ രജിസ്റ്റർ അടക്കമുള്ള വിവരങ്ങൾ CBI സംഘം പരിശോധിക്കും. എന്നാൽ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ തെറ്റാണെന്നും അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ശ്രമമാണെന്നും ജസ്നയുടെ പിതാവും പ്രതികരിച്ചിരുന്നു. janam, Kottayam.